അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ബെസ്റ്റീസ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് ലവർ എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് കൂടി വരാണല്ലോ. അപ്പം ഈ ഒരു കൺസെപ്റ്റിനോട് ഒരു മുസ്ലിം വിദ്യാർത്ഥി എന്ന നിലയിൽ എങ്ങനത്തെ രീതിയിലാണ് സമർ അതിനെ സമീപിക്കേണ്ടത്?
ചോദ്യം, നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥിനികൾ ഈ കാലഘട്ടത്തിൽ പിന്നെ വർദ്ധിച്ചു വരുന്ന ബെസ്റ്റി അല്ലെങ്കിൽ പിന്നെ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ഇതല്ലേ ചോദിച്ചേ? അല്ലേ? ഇതന്നല്ലേ ചോദിച്ചേ? ചോദിച്ചതിൻ്റെ മുകളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, പുതിയൊരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഒരു പുരോഗമന സമൂഹത്തിൽ ഇതൊക്കെ പാടില്ല, അതൊക്കെ മോശമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ പ്രണയമോ അല്ലെങ്കിൽ ഒരു ബെസ്റ്റി ടൈപ്പ് എന്ന് വെച്ചാൽ പ്രേമമോ അല്ല ഫ്രണ്ട്ഷിപ്പോ അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ബന്ധം, അങ്ങനെ സ്വതന്ത്രമായിട്ട് പരസ്പരം അതിരുകളില്ലാത്ത അതിർത്തികളില്ലാത്ത ബന്ധങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് അതിനൊക്കെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പഴഞ്ചൻ ഏർപ്പാടാണ് എന്ന ഒരു കാഴ്ചപ്പാട് സൊസൈറ്റിയിൽ വ്യാപകമായിട്ട് തുറന്നു വിടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കൂടുതൽ ഇത്തരം ബന്ധങ്ങൾ ഒരു പിന്നെ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ പിറകില്ല. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പിന്നെ പരിശുദ്ധമായ എന്തോ കാര്യമാണെന്നുള്ള ലെവലിലാണല്ലോ നമ്മൾ സൊസൈറ്റിയിലൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത് മനുഷ്യനോട് പറഞ്ഞെന്തറിയോ? മനുഷ്യൻ്റെ ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളിൽ അള്ളാഹു അനുവദിച്ച ഇഷ്ടങ്ങളുണ്ട്, പടച്ചോൻക്ക് ഇഷ്ടമില്ലാത്ത ഇഷ്ടങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മളെല്ലാവർക്കും കുറേ ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ച അനുവദിച്ച ഇഷ്ടങ്ങളുണ്ട്, പടച്ചോൻക്ക് ഇഷ്ടമില്ലാത്ത കുറേ ഇഷ്ടങ്ങളും നമ്മളിലുണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമൻ അളല്ലു മിമ്മനിത്തബഅ ഹവാഹു ബിഗൈരി ഹുദം മിനല്ലാഹ്. പടച്ചവനിൽ നിന്നുള്ള സന്മാർഗം കൂടാതെ, പടച്ചവനിൽ നിന്നുള്ള ഗൈഡൻസ് ഇല്ലാതെ ഒരാള് അവൻ്റെ ഇച്ഛകളെ, ആഗ്രഹങ്ങളെ പിൻപറ്റിയാൽ അവനാണ് ഏറ്റവും വഴിപഴച്ചവൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ മനുഷ്യൻ അവൻ്റെ എല്ലാ ഇഷ്ടങ്ങളെയും പിൻപറ്റാൻ ഇസ്ലാം സമ്മതിച്ചിട്ടില്ല. മനുഷ്യനുണ്ടാകുന്ന പല ഇഷ്ടങ്ങളും പടച്ചവൻ്റെ വെറുപ്പ് സമ്പാദിക്കാൻ കാരണമാവും. അപ്പൊ ആ ആ രൂപത്തിൽപ്പെട്ട ഒന്നാണ് ഒരു സ്ത്രീക്കും പുരുഷനും ഇടയിൽ നിക്കാഹിൻ്റെ അടിസ്ഥാനത്തിലല്ലാത്ത ഒരു പ്രണയബന്ധം ഉണ്ടാവുക എന്നുള്ളത്. അത് വിവാഹപൂർവബന്ധ പ്രണയങ്ങളാകാം, വിവാഹ ബാഹ്യമായിട്ടുള്ള പ്രണയങ്ങളാകാം. രണ്ടും അതിശക്തമായിട്ട് ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസ് മാത്രം ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇമാം അഹമ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹിന്റെ റസൂൽ പറയാണ്, വല യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ, ഒരു പുരുഷൻ ഒരു പെണ്ണും തനിച്ചാകുന്നില്ല. ഫഇന്ന സാലിസഹുമ ശൈത്താൻ, അവർക്കിടയിൽ മൂന്നാമൻ ശൈത്താനായിക്കൊണ്ടല്ലാതെ. അപ്പോൾ ഒരാണും ഒരു പെണ്ണും ബെസ്റ്റി ആകട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകട്ടെ, അതല്ലെങ്കിൽ ലവ്വറാകട്ടെ, ആണും പെണ്ണും ഒറ്റക്കായാൽ, സ്വകാര്യതയിലായാൽ, മഹറമല്ലാത്ത പുരുഷനും സ്ത്രീയും അവർക്ക് അവരല്ലാത്ത, അഥവാ ആങ്ങള പോലെ, വാപ്പ പോലെ, പിന്നെ അമ്മാവൻ്റെ പോലെ വിവാഹബന്ധം നിഷിദ്ധമാക്കിയിട്ടുള്ള ബന്ധങ്ങളല്ലാത്ത മറ്റ് ഏത് ബന്ധങ്ങളും, അത് ആണാകട്ടെ, പിന്നെ നമ്മളെ ബന്ധുവാവട്ടെ, കസിനാകട്ടെ, ഫ്രണ്ടാകട്ടെ, എന്തോ ആകട്ടെ, ആണും പെണ്ണും തനിച്ചായാൽ മൂന്നാമൻ അവിടെ ശൈത്താനായിരിക്കും. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇപ്പൊ നമ്മളെന്തിനാണ് ഇങ്ങനെ സെപ്പറേറ്റ് ഡിവൈഡ് ചെയ്തിരുത്തിയത്? സാധാരണ ക്യാമ്പസിൽ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇരുത്താറില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള സീറ്റ് ചൂസ് ചെയ്യാം. പക്ഷെ നമ്മളിത് സെപ്പറേറ്റ്, പെൺകുട്ടികൾ ഒരു സൈഡിലും ആൺകുട്ടികൾ മറ്റൊരു സൈഡിലുമാക്കി അവരെ സെപ്പറേറ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരിക്കലും ഇങ്ങനെ മിക്സായിട്ട് ഇഖ്തിലാത്ത്, ഇങ്ങനെ കൂടിക്കലര കൂടിക്കലരുന്ന ആൺ പെൺ സൗഹൃദങ്ങൾ കൂടിക്കലരുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല. മതം അത് അംഗീകരിച്ചിട്ടില്ല. അതിന് എത്ര പരിഷ്കൃതമായ കാര്യമാണെന്ന് പറഞ്ഞാലും ശരി, മതം അത് അംഗീകരിക്കുന്നില്ല. ഒറ്റയ്ക്ക് ഇപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് ഒരു പെൺകുട്ടി എഴുന്നേറ്റു, ഇവിടുന്ന് ഒരു ആൺകുട്ടി എഴുന്നേറ്റു, അവർ അപ്പുറത്തേക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചാൽ, രണ്ടുപേരും ഒറ്റക്കായി കഴിഞ്ഞാൽ മൂന്നാമൻ ശൈത്താനാണ്. മൂന്നാമൻ ശൈത്താനാണെന്ന് പറഞ്ഞാൽ ശൈത്താൻ അറിയാം അവരെ എങ്ങനെ വഴി പഴപ്പിക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളിൽ പടച്ചവൻ ഇഷ്ടമില്ലാത്ത ഇഷ്ടങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പരിശീലിക്കുക. നമ്മൾ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ പടച്ചവൻക്ക് ഇഷ്ടമില്ലാത്ത എന്തെല്ലാം ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങളൊക്കെ ഒഴിവാക്കണം. അതാണ് ത്യാഗം, അതാണ് ആത്മീയത. ആത്മീയതയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതാ. അത് ഭൗതികവാദികൾക്ക് പറഞ്ഞാൽ അറിയില്ല, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയണമെന്നില്ല, സെക്യുലറിസ്റ്റിന് അറിയണമെന്നില്ല, ലിബറലിസ്റ്റിന് അറിയണമെന്നില്ല, ഫെമിനിസ്റ്റിന് അറിയണമെന്നില്ല, ഭൗതികവാദികൾക്ക് അത് മനസ്സിലാവൂല. ആത്മീയതയുടെ പിന്നെ ഭംഗി എന്ന് പറഞ്ഞാൽ, ആസ്വാദനം എന്ന് പറഞ്ഞാൽ, എത്രാണോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ഒഴിവാക്കുന്നത്, അതിനനുസരിച്ചാണ് ആത്മീയത, മതത്തെ ആസ്വദിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ, ഞാൻ ചുരുക്കാണ്, നമ്മൾ മനസ്സിലാക്കുക, സ്ത്രീ പുരുഷ ബന്ധത്തിന് അതിശക്തമായ അതിർവരമ്പുകൾ നിശ്ചയിച്ച മതാണ്. അവർക്കിടയിലെ ഫ്രണ്ട്ഷിപ്പുകൾ, അവർക്കിടയിലെ സംസാരങ്ങൾ, അവർക്കിടയിലെ ചേർന്ന് നിൽക്കലുകൾ, ഇതിലൊക്കെ തന്നെ അതിർത്തികളും അതിർവരമ്പുകളും പാലിക്കണം. അത് പാലിക്കാത്തത് ശൈത്താന് വിധേയമാകുന്നതിന് തുല്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബെസ്റ്റി ആണെങ്കിലും പിന്നെ പ്രണയമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് നല്ല ഡിസ്റ്റൻസ്, പിന്നെ ഡിസ്റ്റൻസ് ഇല്ലാത്ത ഒരു രീതിയിലേക്കാണ് അത് നമ്മൾ കൊണ്ടുപോവുക. പ്രണയമാണെങ്കിൽ നമുക്കറിയാലോ അതെന്താ സംഭവിക്കുക, അതിനിടയിൽ കാമുകി കാമുകന്മാർക്കിടയിൽ എന്താണ് സംഭവിക്കുക, എല്ലാ ഹറാമും നടക്കാണ്. ബെസ്റ്റി ആണെങ്കിലും ഹറാം നടക്കാണ്. പിന്നെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റിയ ഫ്രണ്ട്ഷിപ്പാണ്, ഇതൊന്നും ഇല്ലാത്ത ഫ്രണ്ട്ഷിപ്പാണ്. ആ ഫ്രണ്ട്ഷിപ്പിന് വരെ ആണും പെണ്ണും തമ്മിൽ വേറെ ഒരു അവിഹിതവും ഇല്ലാത്ത വെറുതെ ഫ്രണ്ട്ഷിപ്പിന് വരെ അതിശക്തമായ അതിർവരമ്പ് ഇസ്ലാം വരച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ടേ പറ്റൂ, അല്ലാത്ത പറ്റൂല. ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. അത് വലിയ ഫിത്നകൾ ഉണ്ടാക്കുക എന്നതുകൊണ്ട് തന്നെ ഇസ്ലാം അതിശക്തമായിട്ടതിനെ വിരോധിച്ചിട്ടുണ്ട്.